ദക്ഷിണ കേരളത്തിലെ വ്യാജസ്വർണ്ണ പണയ തട്ടിപ്പിനെ പറ്റി അന്വേഷിച്ചിറങ്ങിയ ഞങ്ങൾക്ക് ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമായി. തട്ടിപ്പിനിരയായ ബാങ്കുകളിലെല്ലാം വ്യാജസ്വർണം പണയം വച്ചിരിക്കുന്നത് ഒന്നോ രണ്ടോ പേരാണ്. തിരുവനന്തപുരത്തും കൊല്ലം ജില്ലയിലും വ്യാജസ്വർണം പണയം വെച്ചവരെ കുറിച്ചുള്ള വിവരം ലഭിച്ചപ്പോഴാണ് ഇക്കാര്യം ബോധ്യപ്പെട്ടത്. വലിയ സാമ്പത്തിക അടിത്തറയൊന്നുമില്ലാത്ത ചെറുപ്പക്കാരായവരുടെ പക്കൽ ഈ സ്വർണം എങ്ങനെ എത്തുന്നു? അതിനെപ്പറ്റിയായിരുന്നു അടുത്ത അന്വേഷണം. ഈ ഘട്ടത്തിലാണ് ചലച്ചിത്ര നടൻ വിജയകുമാറിന്റെ സാന്നിധ്യം വെളിപ്പെട്ടത്. വളരെ ആസൂത്രിതമായാണ് വിജയകുമാറിന്റെ നീക്കങ്ങൾ. ആദ്യം കുറച്ചു തവണ അടുപ്പമുള്ള ആളുകളെ കൊണ്ട് പണയം വയ്പ്പിക്കും. പിന്നീട് നിരന്തരമുള്ള ഇടപാടിലൂടെ വിവിധ ശാഖകളിൽ ഉദ്യോഗസ്ഥരുമായി വിജയകുമാർ തന്നെ നേരിട്ട് ബന്ധം സ്ഥാപിക്കും. ബന്ധം ശക്തിപ്പെടുന്നതോടെ വിജയകുമാർ പറയുന്ന സ്ഥലങ്ങളിൽ സ്വർണമായി എത്തുമ്പോൾ തിരിച്ചറിയൽ രേഖ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബാങ്കുകാർ പണം കൈമാറുന്ന നിലയാകും. വിജയകുമാറിന് വേണ്ടി നിരവധി തവണ പണയം വച്ചിട്ടുള്ള യുവാവ് അക്കാര്യം ഞങ്ങളോട് വെളിപ്പെടുത്തി. അല്ല, ഓരോ തവണ സ്വർണം പണയം വെക്കാൻ എങ്ങനെയാണ് നിങ്ങൾ അറിയുന്നത്? ആരാണ് സ്വർണം കൊണ്ടുവരുന്നത്?
വിജയകുമാർ കൊണ്ടുവരും, അല്ലെങ്കിൽ വിജയകുമാറിൻ്റെ ഡ്രൈവർ ജിജി അല്ലെങ്കിൽ മാർഷൽ ഉണ്ടാവും. പിന്നെ അവർ തന്നെയാണ് ഇപ്പോൾ ഈ ഡയറക്റ്റ് തന്നെ വിജയകുമാർ അവിടെ ഫിനാൻസിൽ വിളിച്ച് പറഞ്ഞിട്ടായിരിക്കും പറയുന്നത്, എൻ്റെ അടുത്ത് അവിടെ കൊണ്ട് കൊടുത്താൽ മതി, അതവർ പ്ലെഡ്ജ് ചെയ്തിട്ട് ഫണ്ട് തരും, അത് കൊണ്ട് തിരിച്ചു കൊടുക്കണം. വിജയകുമാർ പുറത്ത് വെയിറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾ അതിനാണ് അകത്ത് പോകുന്നത്. കാരണം ഞാൻ ചോദിച്ചപ്പോൾ വിജയകുമാർ പറഞ്ഞു ഞാൻ സെലിബ്രിറ്റിയാണ്, എനിക്ക് പബ്ലിക് ഫേസിൽ പോകാൻ പറ്റത്തില്ല, അതായിരുന്നു പുള്ളി പറഞ്ഞ റീസൺ. അപ്പോൾ ഞാനും അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കും, വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെന്ന് മനസ്സിലാക്കി.
UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വൻകിട സ്ഥാപനങ്ങൾ പോലും വിജയകുമാറിന്റെ തട്ടിപ്പിൽ വീണു. സ്വർണത്തിന് സംശയം പ്രകടിപ്പിച്ച ഇടനിലക്കാരനോട് വിജയകുമാർ കാര്യങ്ങൾ വിശദീകരിക്കുന്ന ദൃശ്യങ്ങൾ സ്വയം സംസാരിക്കുന്ന തെളിവാണ്.
വിനോട്ടാ വിളിച്ചോ വിനോട്ടാ അവര്?
ആ, കുഴപ്പമില്ല,
അപ്പൊ ഇത് മൊത്തം കൊണ്ടുപോവുക, എന്നിട്ട് പറ്റുന്ന ചെയ്യുക.
കൊണ്ടുപോകാൻ പറ്റുന്ന മതി.
17 എണ്ണം കേട്ടാ. വെച്ചോ
ഇത് ചില കണ്ടോ, ഈ സാധനത്തിന് കളർ കുറവ്, ഇത് ഓക്കെയാണ്. അത് കണ്ടോ, അത് ചേട്ടാ അത് ശ്രദ്ധിച്ചായിരുന്നു.
ചേട്ടാ. ഇതെന്നറിയോ, ഇത് നമ്മൾ മേക്ക് ചെയ്യുന്നതാണ്. ഇത് പിന്നെ ഇതില് ഡൈ, കട്ടിങ്, കളറ്, അത് പല
പക്ഷേ ഇത് സാധനം നമ്മൾ എവിടെ എങ്ങനെ ഇട്ട് നോക്കി കഴിഞ്ഞാലും സാധനം ജെന്യൂൻ ക്വാളിറ്റി തന്നെയാണ്. പക്ഷേ അല്ലാണ്ട് വേറെ ഒരു പ്രശ്നമില്ല.
സംഭവം തന്നെ ചേട്ടാ.
അന്ന് ജിജി എൻ്റെ കൂടെ നിന്ന് രണ്ട് സാധനം പറഞ്ഞാൽ ഞാൻ ജിജിക്ക് കാണിച്ചു കൊടുത്തു.
ഞാനത് എവിടെ വച്ചിരിക്കണമെന്നറിയാമോ? നമ്മുടെ KSFEയിലെ ഗവൺമെന്റ് സെക്ഷനിൽ ഞാൻ വച്ചിട്ട് പൈസ എടുത്തേട്ടാ. സത്യം. ഈ ചിലർക്കുണ്ടല്ലോ, ചിലർക്ക് നല്ലതെന്ന് തോന്നുന്നത് ചിലർക്ക് ഇതാവുന്നു.
ഇതാവൂല.
അത് ഓൾ ഈ ജുവൽ ഫീൽഡിലുള്ള എല്ലാ സംഭവങ്ങൾക്കും ഉള്ളത് തന്നെ.
വ്യാജ ആഭരണങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച സ്വർണത്തിന്റെ സ്രോതസ് അന്വേഷിച്ചാൽ ചെന്നെത്തുക ഗൾഫിൽ നിന്ന് സ്വർണം കടത്തുന്ന കുപ്രസിദ്ധ സംഘങ്ങളിലേക്കായിരിക്കും. വൻ തട്ടിപ്പിനിരയായിട്ടും നിയമ നടപടി സ്വീകരിക്കാൻ കൂട്ടാക്കാത്ത ബാങ്കുകൾ നടപടിയും സംശയാസ്പദമാണ്. ക്യാമറാമാൻ കിരൺജി കുമാറിനൊപ്പം VV Arun, Thiruvananthapuram, India vision.